ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ തയ്യാറാക്കുന്നത്. നല്ല പഞ്ഞി പോലത്തെ അപ്പവും ഗ്രീൻ പീസ് കറിയുമാണ്. അതിനായിട്ട് നമ്മളിവിടെ 250 ml കപ്പിന് 2 കപ്പ് പച്ചരി നല്ലപോലെ കഴുകി കുതിർത്തിയ ശേഷം വെള്ളം കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഇതിനരയ്ക്കാനായിട്ട് ഒരു കരിക്കാണ് എടുത്തേക്കുന്നത്. ഇത്തിരി മൂത്ത കരിക്കാണ് കേട്ടോ. പിന്നെ കരിക്കിൻ വെള്ളത്തിൽ 2 സ്പൂൺ പഞ്ചസാരയിട്ട് ഒരു ദിവസം വച്ചിരുന്നതാണിത്. ഇതൊഴിച്ചിട്ടാണ് നമ്മൾ അരി അരച്ചെടുക്കുന്നത്. ആദ്യം തന്നെ കരിക്ക് മിക്സി ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതാ നോക്കിയാൽ ഈ ഒരു പാകത്തിന് കരിക്ക് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ആ ജാറിലേക്ക് തന്നെ അരി ഇട്ട് കൊടുക്കാം. 2 പ്രാവശ്യമായിട്ടാണ് കേട്ടോ അരി അരച്ചെടുക്കുന്നത്. നമ്മൾ ഈ അരി കുതിർത്തത് ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ. അരി ഇങ്ങനെ കുതിർത്തെടുക്കുകയാണെങ്കിൽ അപ്പം നല്ല സോഫ്റ്റായി കിട്ടും. ഇനി ജാറിലേക്ക് കരിക്കിൻ്റെ പകുതി കൂടി ഇട്ട് കൊടുക്കാം. പകുതി കരിക്കിൻ വെള്ളവും കൂടി ഒഴിച്ച് നന്നായി അരച്ചെടുക്കാം. കരിക്കിൻ വെള്ളം നമ്മൾ അരി അരയ്ക്കുന്നതിന് 1 മണിക്കൂർ മുൻപ് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുത്തതാണ്. അപ്പോൾ അരി അരയ്ക്കുമ്പോൾ മിക്സി ജാറ് ചൂടാകാതിരിക്കും. ഇതാ നമ്മളിവിടെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കി അരിയും തേങ്ങയും കൂടി നമുക്ക് അരച്ചെടുക്കാം. ജാറിലേക്ക് അരിയും തേങ്ങയും ഇട്ട ശേഷം ബാക്കി കരിക്കിൻ വെള്ളം കൂടി ഒഴിച്ച് ഒരു 1/4 ടീസ്പൂൺ ജീരകവും ഒരല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട ശേഷം നല്ലപോലെ അരച്ചെടുക്കാം. ഈ അരച്ച മിക്സ് കൂടി ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈ നന്നായി കഴുകിയ ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദാ ഇതുപോലെ 2 മിനിറ്റ് നല്ലപോലെ മിക്സാക്കി എടുക്കാം. അതിനുശേഷം ഒരു 8 മുതൽ 10 മണിക്കൂർ വരെ നമുക്കിത് ഫെർമെന്റ് ആവാനായി മാറ്റി വെക്കാം. ഞാനിതിപ്പോൾ രാത്രിയിലാണ് അരച്ചു വെക്കുന്നത്. രാവിലെ ആവുമ്പോഴേക്കും നമുക്കിത് നന്നായി പൊങ്ങിക്കിട്ടും. ഇതാ ഒരു 10 മണിക്കൂറിന് ശേഷമാണ് നമ്മളിത് എടുക്കുന്നത് കേട്ടോ. ദേ അപ്പമാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഒരുപാട് പൊങ്ങി പോയിട്ടൊന്നുമില്ല, എന്നാൽ നല്ല സോഫ്റ്റ് മാവായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് പതിയെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ മാവ് കറക്റ്റ് പാകത്തിനാണ് കിട്ടിയേക്കുന്നത്. വെള്ളമെല്ലാം കറക്റ്റാണ്. ഇനി അഥവാ മാവിന് അല്പം വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു 2-3 ടേബിൾ സ്പൂൺ പാല് ചേർത്താൽ മതിയാകും. നമ്മളിവിടെ ദോശക്കല്ലിൽ വെള്ളയപ്പമായും പാലപ്പച്ചട്ടിയിൽ പാലപ്പമായും ചുട്ടെടുക്കുന്നുണ്ട്.
ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ 1.5 തവി മാവൊഴിച്ച് ചുറ്റിച്ചു കൊടുത്ത് ബബിൾസ് വന്ന ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ദോശക്കല്ലിലാവുമ്പോൾ അല്പം വെളിച്ചെണ്ണ തൂത്ത ശേഷം മാവൊഴിച്ചു കൊടുക്കാം. ബബിൾസ് വന്ന ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. രണ്ട് രീതിയിലായാലും നല്ല സോഫ്റ്റും ടേസ്റ്റുമായ അപ്പമാണ്. അങ്ങനെ നമ്മുടെ നല്ല പഞ്ഞി പോലത്തെ അപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. പിന്നെ ഇതിനായിട്ട് നമ്മൾ അടിപൊളി ഒരു പീസ് കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും പീസ് കറിയുമാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഈസ്റ്റും സോഡാപ്പൊടിയും ഒന്നും ചേർക്കാതെ നല്ല ടേസ്റ്റിലുള്ള അപ്പം ഈ രീതിയിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.